ഇതെന്നാ മമ്മി ഇത്? ഏ നെയ്യപ്പം മമ്മിക്ക്.
മക്കള് കൊതി പറഞ്ഞ മക്കള് കൊതി പറഞ്ഞേണ്ട ഡാഡി പോയി മേടിച്ചോണ്ട് വന്നല്ലേ.
ആ മക്കള് കൊതി പറഞ്ഞോണ്ട് ഡാഡിക്ക് സൗകര്യം കൊടുത്തില്ല കേട്ടോ അമ്മേ. നാലു മണി ആയപ്പോഴത്തേ എനിക്കെന്തെങ്കിലും വേണം, നെയ്യപ്പം തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ മമ്മിക്ക് മൂന്ന് നെയ്യപ്പം.
ഓ, മമ്മിക്കോ?
അതെന്നാ മമ്മി? മമ്മിയുടെ ഒരു സ്പെഷ്യൽ സ്നേഹം ഡാഡിക്ക്. ഏ ബോളി, പിന്നെന്താ പിന്നെന്താ പരിപ്പുവട, പത്തിരി, ഉള്ളിവട.
മമ്മിക്ക് മൂന്ന് നെയ്യപ്പോ? ഉള്ളിവട. ഉം, ഇവിടെ ഇരിക്കുവാനെ.
അപ്പൊ ദേ നമ്മുടെ കൂടെ കിച്ചാമണി ഉണ്ട് കേട്ടോ. കിച്ചാമണി കുറച്ച് ദിവസമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ആള് പരീക്ഷയൊക്കെ വരുന്നോണ്ട് എൻ്റെ അടുത്തിരുന്ന് പഠിക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. എന്നോട് ചോദിച്ചു പഠിക്കാൻ വന്നതല്ലേടി? നിനക്ക് ഏതാണ് ഇഷ്ടം? ഉള്ളിവടയാണോ പരിപ്പുവടയാണോ നെയ്യപ്പമാണോ എന്നാ ഇഷ്ടം?
ഉള്ളിവട.
ഉള്ളിവട. ഉള്ളിവട എൻ്റെ കേട്ടോ, അത് നോട്ടിട്ടേക്കരുത് ആരും. മമ്മി ഉള്ളിവട don't touch കേട്ടോ.
ഉം. ഉം, എനിക്ക് നെയ്യപ്പം മതി.
നെയ്യപ്പം എനിക്ക് വേണം. മൂന്ന് നെയ്യപ്പം ഒന്നും മമ്മി കഴിക്കണ്ട. ഇത്ര ഇത്രയും പ്രായമായതല്ലേ മമ്മിക്ക്.
ഓഹോ, നല്ല മുട്ട നെയ്യപ്പമല്ല.
ഏ അതെ, മുട്ട നെയ്യപ്പോ. എന്നാ മമ്മി?
ഒത്തിരി നാളായി നേരം നെയ്യപ്പമൊക്കെ തിന്നിട്ട്.
മമ്മിയുടെ ഉണ്ണിയപ്പം റെസിപ്പി തന്നെ പോരെ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട്.
ആ, അതൊക്കെ മതി. ആ, മടിയാ എനിക്ക്
എന്നിട്ട് എന്ത് പറ്റി രമണ?
ഇപ്പം. എനിക്ക് മടിയാ അതൊക്കെ ഉണ്ടാക്കാൻ. ടിഷ്യൂ ഉണ്ടോ? വേണേൽ ടിഷ്യൂ അത്.
അച്ചടാ കിച്ചാമണി, നീ എന്നാടി മിണ്ടായിരിക്കണേ? ഏ തിന്നുമ്പോ മിണ്ടരുതല്ലേ?
തിന്നോണ്ടിരിക്കല്ലേ അതാ.
തിന്നുമ്പം മിണ്ടരുത്.
യാ. അപ്പൊ എൻ്റെ മുഖത്ത് ഫേസ് പാക്ക് ഇട്ടേക്കുവാണ് കേട്ടോ. ഇതൊന്ന് കഴുകിയിട്ട് വരാം ഞാൻ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കരുത്, ഇതിനകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. ഓ ക്യാമറമാന് ഭയങ്കര ചുമയാ. ഓടിക്കോ, വെള്ളം വേണോ?
ഉം.
നെയ്യപ്പം തിന്നാ വിക്കി പോയിന്ന് വരും കേട്ടോ.
ഉം.
ഷൂ,
എന്നാ ഒരു ചുമയാണോ?
നീ എന്നോട് ചിരിക്കണ മമ്മി ചുമക്കുമ്പോ? നോക്കി കമന്റ് ബോക്സ് പറയാൻ നിന്നെ ശരിയാക്കും ആൾക്കാർ. ഏ
എനിക്കും ചുമ വന്നായിരുന്നു.
ഇവിടെ എല്ലാം പനി, ഇവിടെ എല്ലാം പനിക്കാരും ചുമക്കാരും ഒക്കെ.
ദീപ്തിക്കും ജലദോഷം.
ഞാൻ വെച്ചാ നീങ്ങിയിരിക്കട്ടെ.
ഉം.